രാത്രി കാലങ്ങളിൽ 100 രൂപയ്ക്ക് നല്ല പാൽക്കപ്പയും ഡക്ക് റോസ്റ്റും ചെറിയുള്ളി ഇട്ട് വെച്ച നല്ല ചിക്കൻ റോസ്റ്റും ഒക്കെ കിട്ടുന്ന ഒരു കുഞ്ഞി തട്ടുകട പരിചയപ്പെടുത്താൻ വന്നതാണ്. വേറെങ്ങും അല്ല കേട്ടോ, നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടിയത്താണ് ഞങ്ങൾ ഇന്നുള്ളത്. കൊട്ടിയം വനിതാ ജുവലേഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുന്ന ഒരു കുഞ്ഞി തട്ടുകട. എല്ലാം വളരെ അഫോർഡബിൾ റേറ്റിലാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ തന്നെ ആളുകളുടെ ബഹളമാണ് ഇവിടെ. എന്തായാലും ഇപ്പോഴാണ് ലൈറ്റ് ഓൺ ആക്കിയത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ രുചിവിശേഷങ്ങളൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. 100 രൂപയ്ക്ക് വിളമ്പുന്ന പാൽക്കപ്പ പ്രതീക്ഷിച്ചാ വന്നെന്നുണ്ടെങ്കിലും ഇവിടെ വന്നപ്പോൾ കിട്ടിയതോ പോത്ത് റോസ്റ്റും നല്ല ഇടിയപ്പവും. ഏകദേശം 120 രൂപയാണ് ഈ ഒരു പോത്ത് റോസ്റ്റിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ. ഈ ഒരു പാത്രത്തിനകത്ത് നിറയെ കുത്തി നിറച്ചാണ് പോത്ത് റോസ്റ്റ് വിളമ്പുന്നത്. അതായത് ഞങ്ങളെപ്പോലുള്ള 2 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പോത്ത് റോസ്റ്റും ഇടിയപ്പം കൂടെ കഴിച്ചതിന് ശേഷമാകാം വേറെന്തൊന്നും കരുതി പോത്ത് റോസ്റ്റും ഇടിയപ്പം കൂടെ കഴിക്കാൻ തുടങ്ങി. പിന്നെ അതുകൂടാതെ പൊറോട്ടയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പാൽക്കപ്പ ഇന്നില്ല, ബാക്കി എല്ലാ ദിവസവും പാൽക്കപ്പയും കാണുന്നേ. ആദ്യം തന്നെ ഈ ഒരു പോത്ത് റോസ്റ്റും ഇടിയപ്പം കൂടെ കഴിക്കാനായിട്ട് പോത്ത് റോസ്റ്റ് ഒന്ന് വിളമ്പി. അത്യാവശ്യം ഗ്രേവി ഉള്ളതുകൊണ്ട് തന്നെ വേറൊരു ഗ്രേവി എടുക്കേണ്ടി വന്നില്ല എനിക്ക് ആ ഇടിയപ്പം കഴിക്കാനായിട്ട്. അതുകൊണ്ട് പോത്ത് റോസ്റ്റിന്റെ ആ ഒരു ഗ്രേവി തന്നെ പെരട്ടി ഇടിയപ്പത്തിനകത്തൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ച് പെരട്ടി എടുത്തൊന്ന് കഴിച്ചു നോക്കി. എൻ്റെ പൊന്ന് സാറേ, ഇത് കഴിച്ചതിന് ശേഷം മാത്രം മതി ബാക്കി എന്ത് ഭക്ഷണം ഓർഡർ ചെയ്യാനെന്നുള്ള ആ ഒരു ധാരണ പെട്ടെന്നൊരു കൺഫ്യൂഷൻ ആകുന്ന രീതിയിലായി പോയി പോത്ത് റോസ്റ്റിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത്രയ്ക്ക് രുചിയിലാണ് ഇവിടുത്തെ പോത്ത് റോസ്റ്റ് മേക്ക് ചെയ്ത് നമുക്ക് വിളമ്പുന്നത്. കഴിച്ചു നോക്കിയാലോ വേറൊന്നും വേണ്ട, ഇവനെ മാത്രം മതിയെന്ന് കൊതിച്ചു പോകും. പിന്നൊന്നും നോക്കിയില്ല, പോത്ത് റോസ്റ്റും ഇടിയപ്പവും തമ്മിൽ അവിടെ ഒരു മൽപ്പിടുത്തം തന്നെയായിരുന്നു. പോത്ത് റോസ്റ്റിന് പകരമായിട്ട് കഴിക്കാൻ കൊച്ചുള്ളി ഇട്ട് വെച്ച ചിക്കൻ പോലും വേണ്ടെന്ന് കരുതി അത് മാത്രം വെച്ചുകൊണ്ട് പൊറോട്ട ഓർഡർ ചെയ്തു. അവർ രണ്ടുപേരെയും കൂടെ ഞാൻ ഒരുമിച്ച് അകത്താക്കി അടുത്ത ഐറ്റത്തിലേക്ക് കടക്കാമെന്ന് കരുതി പൊറോട്ട കൂടി ഒന്ന് ഓർഡർ ചെയ്തു. നല്ല ചൂട് നൂൽ പൊറോട്ട വന്നിട്ടുണ്ട് കേട്ടോ. ദേ നല്ല ചൂടായതുകൊണ്ട് തന്നെ എടുത്തിടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് രണ്ടും കഴിക്കാം. നല്ല ചൂട് നൂൽ പൊറോട്ട, വീണ്ടും പോത്ത് റോസ്റ്റ്. പോത്ത് റോസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഉഗ്രൻ ഒറിജിനൽ പോത്താന്നുള്ളത് നിങ്ങൾക്കിത് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളുടെ പോത്ത് റോസ്റ്റും നൂൽ പൊറോട്ടയും കൂടെ കഴിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടിയപ്പം തീർന്നിട്ട് ഈ ഒരു പൊറോട്ട കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുന്നത്, കാരണം അത്രയ്ക്ക് വായി വെള്ളം ഊറുക. അടിപൊളി ടേസ്റ്റ്. പക്ഷെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകദേശം ഒരു 7, 7:30 ആവും തുറങ്ങാൻ. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ. അതെ, ഇതിങ്ങോട്ട് എടുക്കുക, നൂൽ പൊറോട്ട ഒന്ന് മിക്സ് ചെയ്ത് ഈ പോത്ത് റോസ്റ്റിനകത്തെ ഗ്രേവി ഒന്ന് വഴറ്റി ഇതിനകത്തോട്ടൊരു പോത്തിൻ്റെ കഷ്ണം കൂടെ വെക്കുക, ഇങ്ങനെ എടുക്കുക.
വെക്കുന്ന സമയം ആ അടിപൊളി, ഒരു രക്ഷയില്ല മക്കളെ, കിടിലൻ സാധനം. ചിക്കനെക്കാളും എനിക്കിഷ്ടം പോത്താണ്, ബീഫാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് രണ്ടും കൂടെ കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഒരു പിടിയും കൂടെ ഈ പറഞ്ഞ പോലെ കഴിക്കുക, പൊറോട്ട എടുക്കുക, ഗ്രേവിക്കകത്തൊന്ന് മുക്കിയെടുക്കുക, അതിലേക്ക് ഇത് ഈ കഷ്ണം കൊണ്ട് വെക്കുക, എന്നിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് പൊതിഞ്ഞെടുക്കുക, ഇങ്ങനെ കൊണ്ട് പിടിക്കുക. കിടിലം ഐറ്റം. ഇനി ദോശ ഉണ്ടെങ്കിൽ ദോശ എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ പോത്ത് റോസ്റ്റും പൊറോട്ടയോ, പോത്ത് റോസ്റ്റും നൂൽ പൊറോട്ടയോ, പോത്ത് റോസ്റ്റ് ഇടിയപ്പോ, ഇത് തമ്മി തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. ഇതെല്ലാം അടിപൊളി ഐറ്റമാണ്. എല്ലാ ദിവസവും പാൽക്കപ്പ കാണുന്നതാണ്. പക്ഷിപ്പനി പ്രമാണിച്ചാണ് ഇപ്പം ഡക്ക് റോസ്റ്റ് കിട്ടാതെ, അല്ലെങ്കിൽ കൊല്ലത്ത് തന്നെ വളരെ അപൂർവമാണ് കേട്ടോ ഡക്ക് റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും എല്ലാം ഉഗ്രനാണ് കേട്ടോ. ഇനി ഒന്നും നോക്കാനില്ല, ഇത് മൊത്തം കഴിച്ച് തീർത്തിട്ട് കാണാം.
ഏതായാലും ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ കൊല്ലം ജില്ലയിൽ കൊട്ടിയം വനിതാ ജുവലേഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത്രയും വെറൈറ്റി ഫുഡുകൾ വിളമ്പുന്നത്.